നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭർത്താവിനെതിരെ പരാതി. കൊല്ലം കല്ലുവാതുക്കൽ സ്വദേശി ഷാർജയിൽ ആത്മഹത്യ ചെയ്തു. കല്ലുവാതുക്കൽ മേവനക്കോണം ശങ്കരമംഗലം വീട്ടിൽ കെ സുരാജിന്റെയും റീജയുടെയും മകൾ റാണി ഗൗരി എന്ന 29 വയസ്സുകാരിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതി ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്നു. സംഭവത്തിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ പരാതിയുമായി യുവതിയുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. യുവതിക്ക് നേരെ സ്ത്രീധന പീഡനവും മാനസിക പീഡനവും ഉണ്ടായിട്ടുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നു. ആറ്റിങ്ങൽ അവനവഞ്ചേരി സ്വദേശി വൈശാഖാണ് റാണിയുടെ ഭർത്താവ്. സ്വകാര്യ കമ്പനിയിൽ എഞ്ചിനീയറായ ഭർത്താവ് വൈശാഖ് വിജയനൊപ്പമാണ് റാണി താമസിച്ചിരുന്നത്. റാണി ഗൗരിയുടെ മരണത്തിന് പിന്നിൽ സ്ത്രീധന മാനസിക പീഡനമാണെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസമാണ് റാണി ഗൗരിയെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനും 4 വയസ്സുള്ള മകൾക്കുമൊപ്പമായിരുന്നു താമസം. മരണത്തിന് പിന്നിൽ നിരന്തര മാനസിക പീഡനമാണെന്നാണ് ബന്ധുക്കളുടെ പരാതി. ഇയാൾക്ക് റാണിയെ സംശയമായിരുന്നതായും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടതായും നിരന്തരം ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റായ റാണി 6 മാസം മുൻപാണ് ജോലിക്കായി ഷാർജയിൽ എത്തിയത്. ഷാർജ പോലീസിലും പാരിപ്പള്ളി, ആറ്റിങ്ങൽ സ്റ്റേഷനുകളിലും ഭർത്താവ് വൈശാഖിനും കുടുംബത്തിനുമെതിരെ പരാതി നൽകിയിട്ടുണ്ട്. റാണിയുടെ വിവാഹത്തിന് മുമ്പുള്ള ബന്ധത്തിന്റെ പേരിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. 2018 ഫെബ്രുവരി 18-നായിരുന്നു റാണിയുടെയും വൈശാഖിന്റെയും വിവാഹം. 130 പവൻ സ്വർണം നൽകിയായിരുന്നു എന്നാണ് റാണിയുടെ ബന്ധുക്കൾ പറയുന്നത്. സ്വകാര്യ കമ്പനിയിലെ എഞ്ചിനീയറാണ് വൈശാഖ്. 6 മാസം മുമ്പാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റായ റാണി ജോലി കിട്ടി ഭർത്താവിനോടൊപ്പം താമസിക്കാൻ ഷാർജയിൽ എത്തുന്നത്. ഷാർജയിൽ ഇരുവർക്കുമൊപ്പമുണ്ടായിരുന്ന വൈശാഖിന്റെ അമ്മ മിനി വിജയൻ ഒരാഴ്ച മുമ്പാണ് പേരക്കുട്ടി ദേവനിയുമായി നാട്ടിലെത്തിയത്. പ്രവാസി സംഘടനകളുടെ സഹായത്തോടെ ഭൗതികദേഹം നാട്ടിലെത്തിക്കാനാണ് തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.